വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നായികയാണ് ഗ്രേസ് ആൻ്റണി. ഓരോ കഥാപാത്രങ്ങളും ഒന്നിനോടൊന്ന് വ്യത്യസ്തമായിരുന്നു എന്നതാണ് ഗ്രേസിൻ്റെ കരിയറിലെ പ്രത്യേകത. കോമഡി മുതൽ സീരിയസ് റോൾ വരെ അനായാസം കൈകാര്യം ചെയ്യുന്ന നടി ഇന്ന് മിക്ക സിനിമകളുടെയും കേന്ദ്ര കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് താരം. എല്ലാ സെറ്റിലും ഭയങ്കര കംഫർട്ട് അനുഭവം കിട്ടിയിട്ടില്ല. ചില സെറ്റുകളിൽ തോന്നിയിട്ടുണ്ട് ഇത് സിനിമാ സെറ്റ് തന്നെയാണോ എന്ന്. കാരണം ഒരു സേഫ്റ്റി ഫീൽ ഉണ്ടാകും, സമാധാനവും ഉണ്ടാകും ചില സെറ്റുകളിൽ. അത് ഭയങ്കര അപൂർവമാണ്. അങ്ങനത്തെ സെറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റെയറാണ്. ആദ്യമായിട്ട് കുമ്പളങ്ങി നൈറ്റ്സിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ തോന്നിയത് ഒരു ഫാമിലി പോലെയാണ്. അതായത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തുല്യമായ ഒരു സ്പേസ് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയോ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നിയ സെറ്റുകളുമുണ്ട്. ഇത് എന്താണെന്നറിയാമോ? ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നമ്മൾ ഇതെല്ലാം അനുഭവിക്കണം എന്നൊരു പരിപാടിയുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വളർന്നു വരുന്ന സമയത്ത് നമ്മളെ ഒരു ആക്ടറായിട്ട് അംഗീകരിച്ചില്ലല്ലോ എന്ന ചെറിയ കയ്പുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. റെസ്പെക്റ്റ് ചോദിച്ച് വാങ്ങിക്കുന്നതല്ല, നമുക്ക് കിട്ടേണ്ട ഒരു വാല്യൂ കിട്ടാറില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുമുണ്ട്. ഏത് വർക്കിംഗ് സ്റ്റേഷനിൽ ആണ് നമുക്ക് അച്ഛനെയും അമ്മയെയും കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്? എല്ലായിടത്തും അങ്ങനെയില്ലല്ലോ. പെൺകുട്ടികൾക്ക് പപ്പയെയും അമ്മയെയും കൊണ്ടു നടക്കാൻ പറ്റുമോ എല്ലായിടത്തും? അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് എന്നാണ് ഗ്രേസ് ആൻ്റണി പറയുന്നത്.